ഇതാണ് വെരിഗേറ്റഡ് പേര. അപ്പോൾ വെരിഗേറ്റഡ് പേര എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് പേരക്ക ഉണ്ടാവും. അപ്പോൾ ഒരു മരത്തുമ്മ തന്നെ ഉണ്ട് രണ്ട് ടൈപ്പ് ഉണ്ടാവണത് കണ്ട. അത് ചിലത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകൾ കണ്ടില്ല, അതുപോലെ വെരിഗേറ്റഡ് ആയ പേരക്ക ഉണ്ടാവും. വേറെ ഒരു കമ്മുമ്മ കണ്ട ഇതേപോലെ പച്ച കളറിലുള്ള ഇലകൾ വന്നിട്ട് പച്ച കളറിലെ പേരക്ക ഉണ്ടാവും. അപ്പോൾ ആ വെരിഗേറ്റഡ് പേരയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അന്ന് നമ്മ വിളവെടുത്തതൊക്കെയാണ്. അപ്പോൾ ഇപ്പം കണ്ട ഈ വെരിഗേറ്റഡ് പേരയുമ്പോൾ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഒരു വെറൈറ്റി ഇപ്പം എപ്പോഴും പേരൊക്കെ ഉണ്ട് ഇതുമ്മല്. നമുക്ക് പൊക്കത്തിലുള്ളതൊക്കെ കിളികളൊക്കെ തന്നെ കഴിക്കലാ പതിവ്. താഴെയുള്ള കമ്പുമ്മലൊക്കെ കിട്ടും ഇഷ്ടംപോലെ പേരൊക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ട കണ്ടില്ലേ, പേരൊക്കെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കണത്. ഏത് സമയത്തും പേരൊക്കെയാണ് നമ്മൾ ഈ പേരൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പേര തന്നെയാണ് വെരിഗേറ്റഡ് പേര. ഇഷ്ടം പോലെ പേരൊക്കെ ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. കണ്ട നിങ്ങൾ ഈ കമ്മുമ്മലൊക്കെ കണ്ടില്ലേ, നിറച്ച് പലതരത്തിലുള്ള പേരക്കകളാണ് കണ്ട. പൂടുണ്ട്, ചെറിയ പേരക്കകളുണ്ട്. അപ്പം ഞാനിത് ഈ ചാമ്പടയൊക്കെ ഇടയിൽ നിൽക്കണ ഒരു പേരമരമാണ്. എന്നാലും എന്നും ഇതുപോലെ വന്ന് നോക്കുമ്പോൾ പേരക്ക നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഈ പേരക്കയൊക്കെ ഒന്ന് വിളവെടുത്ത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഉൾവശം എന്നൊക്കെ കണ്ടത്. ഇപ്പോൾ പഴുത്തൊക്കെ കിടക്കണേണ് പേരക്ക. അപ്പം നമുക്ക് കണ്ട അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ടാവോട്ടെ ഈ പേരക്കൊക്കെ. ഇതിങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാകണ കാരണം വലിപ്പം കുറയുന്ന അത്രേ ഉള്ളൂ. അപ്പോൾ നല്ല വലിപ്പമുള്ള പേരക്കകളാണ് നമുക്ക് കിട്ടാറ്. നല്ല ടേസ്റ്റുമാണ് ഈ പേരക്കക്ക്. നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാനും വെറുതെ കഴിക്കാനും ഒക്കെ നല്ലതാണ് ഈ പേരക്ക. കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ് ഈ പേരക്ക. അപ്പോൾ നമുക്ക് ഈ പേരക്ക ഒന്ന് വിളവെടുക്കാം. കണ്ട നമുക്ക് കണ്ട അതെ ഇതൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് കിടക്കണ പേരക്കകളാണ്. ഇതൊക്കെ നമുക്ക് കഴിക്കാം. അപ്പം നമുക്ക് ഈ പേരക്ക ഒന്ന് നോക്കാം എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഉൾവശം എന്നൊക്കെ. കണ്ട കണ്ട ഭയങ്കര റെഡ് കളറിലുള്ള പേരക്കയാണ് കണ്ട. നല്ല ടേസ്റ്റാണ് ഈ പേരക്ക കഴിക്കാൻ. നമുക്ക് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ്, നല്ല പിങ്ക് കളറൊക്കെയാണ് ഉള്ളിൽ. നല്ല മധുരമാണ് കഴിക്കാനൊക്കെ. നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു പേര തന്നെയാണ് കേട്ടോ വെരിഗേറ്റഡ് പേര. എല്ലാവരും തന്നെ പറയും കൃഷി കാണാൻ വെരിഗേറ്റഡ് പേര വെച്ചിട്ടുണ്ട് നല്ല പേരൊക്കെയാണ്, എപ്പോഴും പേരൊക്കെ ഉണ്ടാവും എന്നൊക്കെ. അങ്ങനെ പുഴുക്കളുടെ ശല്യമൊന്നുമില്ല കേട്ടോ ഈ പേരക്കൊക്കെ. പുഴുക്കളുടെ ശല്യങ്ങളൊന്നുമില്ല. നമുക്ക് വയസ്സായവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അലിഞ്ഞു പോണ സൈസ് പേരൊക്കെയാണിത്.
അപ്പോൾ എല്ലാവരും വെരിഗേറ്റഡ് പേരയുടെ തൈകളൊക്കെ നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. എല്ലാവരും തൈകളൊക്കെ മേടിച്ച് നടണം. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലോ ടെറസിലോ ഒക്കെ വെക്കാൻ പറ്റിയതാണ്. നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ വളരുള്ളൂ. അപ്പം എല്ലാവരും തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.